ഇരുവൃക്കകളും തകരാറിലായ കപ്പൂർ പഞ്ചായത്തിലെ കൊള്ളന്നൂർ തൃക്കണ്ടിയൂർപ്പടി സുരേഷ് ബാബു സുമനസ്സുകളുടെ സഹായം തേടുന്നു. അടിയന്തരമായി ശസ്ത്രക്രിയ നടത്താൻ അൻപത് ലക്ഷത്തിലധികം തുകയാണ് കണക്കാക്കുന്നത്. ധനസമാഹരണത്തിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ സഹായ സമിതി രൂപീകരിച്ചു.
സുരേഷ് ബാബുവിന് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഇനി സുമനസുകൾ കനിയണം. ഭാര്യയും രണ്ടു മക്കളും അമ്മയും അടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയായ ബാബുവിന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് മാത്രം അൻപത് ലക്ഷത്തോളം രൂപയാണ് കണക്കാക്കുന്നത്. ഇത്രയും ഭീമമായ തുക കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് ബാബുവിന്റെ കുടുംബം ധനസഹായം തേടുന്നത്. ശസ്ത്രക്രിയയ്ക്ക് പുറമെ തുടർ ചികിത്സയ്ക്കും മരുന്നിനും വലിയ തുക ആവശ്യമായി വരും. ഇതോടെയാണ് നിത്യച്ചെലവിന് പോലും എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന കുടുംബത്തിന് കൈത്താങ്ങാവാൻ നാടൊരുമിച്ചത്. ചികിത്സാ ധനസമാഹരണത്തിനായി കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ ചെയർമാനും പത്തിൽ അബ്ദുള്ള കൺവീനറും മുഹമ്മദ് പത്തിൽ ട്രഷററും മറ്റുള്ളവർ അംഗങ്ങളുമായ സുരേഷ് ബാബു സഹായ സമിതിക്കാണ് രൂപം നൽകിയത്. ചികിത്സയ്ക്കായി പണം അയക്കേണ്ടവർക്കായി സൗത്ത് ഇന്ത്യൻ ബാങ്ക് പടിഞ്ഞാറങ്ങാടി ശാഖയിൽ പുതിയ അക്കൗണ്ടും എടുത്തിട്ടുണ്ട്.